ഞാനിന്നേ ക്യാരറ്റ് വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഒരു 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഇച്ചിരി ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത്രയാണ് നമ്മുടെ അച്ചാറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി നമ്മുടെ ഈ ക്യാരറ്റൊക്കെ നല്ലവണ്ണം തോടൊക്കെ ഞാൻ ചെത്തിയാണ് വെച്ചേക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ക്യാരറ്റ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഡേറ്റ്സ് ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കട്ട് ചെയ്യേണ്ടത് സ്ക്വയറായിട്ട് നമ്മൾ മാങ്ങയൊക്കെ അരിയുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഡേറ്റ്സും ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്, ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. പാനല്ല, ചട്ടിയാണ് എടുത്തത്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കടുകിടാം. നമ്മൾ സാധാരണ അച്ചാറിന് ഇടുന്ന പോലെ തന്നെയാണ് ഇതും ഇടേണ്ടത്. കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരാറാകുമ്പോൾ ഒരല്പം ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവ കുറച്ച് മതി. ഇതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ഇട്ട് കൊടുക്കുക. ആദ്യം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ക്യാരറ്റ് അച്ചാറിന്. ബീട്രൂട്ട് പോലെയും അല്ല, അതിനെക്കാട്ടിയും വേറൊരു ടേസ്റ്റാണ് ഈ ക്യാരറ്റ് അച്ചാറിന്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി, പൂരി, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണിത്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് വഴണ്ടി വരട്ടെ. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ നിറം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 2.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. സാധാ മുളക് പൊടിയാണെങ്കിൽ 1.5 സ്പൂൺ മതി, കാരണം പച്ചമുളകിന് എരിയുള്ളതുകൊണ്ട്. അതൊന്ന് നല്ലവണ്ണം മുളകിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിന് ചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടാൻ ചട്ടിയിൽ ഇരുന്ന് തന്നെ നല്ലവണ്ണം നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ അച്ചാറൊക്കെ വയ്ക്കാനായിട്ട് ചട്ടി എടുക്കുന്നത്. മാങ്ങ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ അച്ചാറും ചട്ടിയിലാണ് വയ്ക്കുന്നത്. ഇനി നമ്മൾ കഴുകി വെച്ച് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കാം. ഒന്ന് മിക്സ് ആവട്ടെ. മുളകെല്ലാം നല്ലവണ്ണം ഈ ക്യാരറ്റിൽ പിടിച്ചു വരണം. അതിന് കണക്കാക്കി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് മാങ്ങയ്ക്ക് നാരങ്ങയ്ക്ക് ഇടുന്നത് പോലെ ഒരുപാട് ഉപ്പൊന്നും ഇതിനാവശ്യമില്ല, കുറച്ച് ഉപ്പ് മതി. ഇത് ചെറിയൊരു മധുരമാണ് കേട്ടോ ഈ അച്ചാറിന്. അച്ചാർ നല്ല ചെറിയൊരു മധുരത്തോടു കൂടിയാണ് ഈ അച്ചാർ നമുക്ക് കിട്ടുന്നത്. അതിന് പുളിപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി വേറെ ഒന്ന് നമുക്ക് ചേർക്കാം. ഏകദേശം നല്ല ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട്. ആ സമയം കായപ്പൊടി അല്പം ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മിക്സ് ചെയ്യാം. ഏകദേശം ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയം ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയ സ്പൂണാണ് എടുത്തിട്ടുള്ളത്, വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യത്തിന് എടുക്കാം. പുളിപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ എടുക്കാം. ഞാനിപ്പോൾ എനിക്ക് ആവശ്യം പുളിപ്പ് വലുതായിട്ട് വേണ്ട. ഇത് ബിരിയാണിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ബിരിയാണിക്കാണ് ഏറ്റവും മെയിനായിട്ട് കഴിക്കാൻ ടേസ്റ്റ്. ആ ബിരിയാണിയുടെ ഒരു ഇതൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അച്ചാർ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. ഏകദേശം അച്ചാറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ്ടോ ക്യാരറ്റൊക്കെ വെന്ത് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഡേറ്റ്സ് ഏറ്റവും അവസാനമായിട്ട് ഇത് ചേർത്താൽ മതി. ഡേറ്റ്സ് അവസാനമേ ചേർക്കേണ്ട, ഒരുപാട് വെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഡേറ്റ്സിന് അധികം വേവൊന്നുമില്ല, ചെറുത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, അതിൻ്റെ മധുരമൊക്കെ പിടിച്ചോളും. പ്രത്യേകിച്ചും ക്യാരറ്റ് മധുരം ഉള്ളത് കൊണ്ട് പിന്നെ നമുക്ക് ഒരുപാട് മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഡേറ്റ്സും ക്യാരറ്റും കൂടെ ചേർന്നിട്ടുള്ള അച്ചാർ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഡേറ്റ്സ് ഉണ്ടായിരിക്കുന്നതാണ്. ഡേറ്റ്സും അങ്ങനെ തന്നെ ക്യാരറ്റും. ക്യാരറ്റ് എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്നതാണ്. ഇതൊന്ന് അടച്ചിടാം, ഒരു 30 സെക്കൻഡ് ഒന്ന് അടച്ചിടാം. എന്നിട്ടൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഡേറ്റ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം ശർക്കര ഇട്ടാലും മതി. അതിൻ്റെ ഡേറ്റ്സിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഞാൻ ശർക്കര ഇട്ടിട്ട് ഞാൻ ഈ ക്യാരറ്റ് അച്ചാർ വെച്ചിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര എന്ത് വേണോ നമുക്ക് ചേർക്കാം. പിന്നെ ഡേറ്റ്സ് ആണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം, കാരണം ചട്ടിയിലിരുന്നാൽ ഒരുപാട് വെന്ത് പോവും. അതുകൊണ്ടാണ് നമുക്ക് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു അച്ചാർ ഉണ്ടാക്കുക. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ അച്ചാറാണ്. നാരങ്ങയോ മാങ്ങയോ പോലെയല്ല, ചെറിയ മധുരവും കൂടെ ഉള്ളത് കൊണ്ട് ബിരിയാണി, അതുപോലെ തന്നെ ചോറ്, അതുപോലെ തന്നെ ചപ്പാത്തിക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇത് അകത്ത് വെച്ചിട്ട് നമ്മൾ റോൾ ചെയ്തെടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
എരിവ് കുറച്ച് ഉപയോഗിക്കുക എന്തിനും. പച്ചമുളകൊക്കെ ഞാൻ എരിവില്ലാത്ത പച്ചമുളകാണ് ഇട്ടത്. ഇതിന് എരിവ് വളരെ കുറച്ച് മതി, കാരണം മധുരം മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് വളരെ എരിവ് വേണ്ട. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. ഇത് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Okay, bye.